നമസ്കാരം, തൃശൂർ റൗണ്ടപ്പിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, MG road, Ramdas തിയേറ്ററിന് സമീപം, തൃശൂർ.
ശുചിത്വം പാലിക്കാത്ത ജില്ലയിലെ 219 സ്കൂളുകൾക്ക് ആരോഗ്യവകുപ്പ് നോട്ടീസ് നൽകി. ടോയ്ലറ്റ് സൌകര്യമില്ലാതെ 15 സർക്കാർ സ്കൂളുകളും 22 സ്വകാര്യ സ്കൂളുകളും. കോലഴി സ്വദേശികളായ ഒരു കുടുംബത്തിലെ 4 പേരെ ലണ്ടനിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പുലോർക്കാട്ടിൽ രതീഷിന്റെ ഭാര്യയും 2 മക്കളും ഫ്ളാറ്റിനുള്ളിലും രതീഷിനെ കാറിനുള്ളിലുമാണ് മരിച്ച നിലയിൽ കണ്ടത്. ലോറിയും കാറും കൂട്ടിയിടിച്ച് കാർ യാത്രക്കാരായ 4 പേർ മരിച്ച കുതിരാനിൽ ഉന്നതതല സംഘം സന്ദർശനം നടത്തി. റോഡിന്റെ തകർന്ന വശങ്ങൾ അടിയന്തരമായി ടാർ ചെയ്യാൻ കളക്ടർ നിർദ്ദേശം നൽകി. കനത്ത മഴയിൽ ജില്ലയിൽ വ്യാപക നാശനഷ്ടം. എരുമപ്പെട്ടിയിൽ ആൽമരം കടപുഴകി വീണ് കടകൾ തകർന്നു. പൊന്നിയൂർക്കുളത്ത് വീട്ടമ്മയ്ക്ക് മിന്നലേറ്റു. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. ശുചിത്വം പാലിക്കാത്ത ജില്ലയിലെ 219 സ്കൂളുകൾക്ക് ആരോഗ്യവകുപ്പ് നോട്ടീസ് നൽകി. സേഫ് കേരള പദ്ധതിയുടെ ഭാഗമായി ആരോഗ്യവകുപ്പ് അധികൃതർ നടത്തിയ പരിശോധനയിലാണ് ശുചിത്വം പാലിക്കാത്ത സ്കൂളുകൾ കണ്ടെത്തിയത്. ജില്ലയിലെ 256 സർക്കാർ സ്കൂളുകളിലും 397 സ്വകാര്യ സ്കൂളുകളിലുമാണ് DMO doctor സുബൈദയുടെ നേതൃത്വത്തിലുള്ള 95 ടീമുകൾ പരിശോധന നടത്തിയത്. ടോയ്ലറ്റ് സൌകര്യമില്ലാതെ 15 സർക്കാർ സ്കൂളുകളും 22 സ്വകാര്യ സ്കൂളുകളും പ്രവർത്തിക്കുന്നതായി ആരോഗ്യവകുപ്പ് അധികൃതർ കണ്ടെത്തി. കുടിവെള്ളത്തിന്റെ ഗുണമേന്മ പരിശോധിക്കാത്ത 84 സർക്കാർ സ്കൂളുകൾക്കും 58 സ്വകാര്യ സ്കൂളുകൾക്കും നോട്ടീസ് നൽകിയിട്ടുണ്ട്. കോലഴി സ്വദേശികളായ ഒരു കുടുംബത്തിലെ 4 പേരെ ലണ്ടനിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പുലോർക്കാട്ടിൽ രതീഷിന്റെ ഭാര്യ ഷിഗി, മക്കളായ നേഹ, നിയ എന്നിവരെ ഫ്ളാറ്റിനുള്ളിലും രതീഷിനെ മറ്റൊരിടത്ത് കാറിനുള്ളിലുമാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷിഗി ലണ്ടനിലെ സ്വകാര്യ ആശുപത്രിയിൽ സോഷ്യൽ വർക്കർ ഡിപ്പാർട്ട്മെന്റിലെ ജീവനക്കാരിയാണ്. ഒരു വർഷം മുൻപാണ് വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി ഇവർ നാട്ടിലെത്തിയത്. കഴിഞ്ഞ ഞായറാഴ്ച ഷിഗി വീട്ടിലേക്ക് അവസാനമായി വിളിച്ചിരുന്നു. മക്കൾ സ്കൂളിൽ എത്താതിരുന്നതിനാൽ സ്കൂൾ അധികൃതർ അറിയിച്ചതിനെ തുടർന്ന് പോലീസെത്തി വീട് പരിശോധിച്ചപ്പോഴാണ് മൂവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷിഗിയുടെ വീട്ടിലേക്ക് ലണ്ടനിൽ നിന്ന് പോലീസ് വിവരമറിയിക്കുകയായിരുന്നു. ഷിഗിയുടെ ബന്ധുക്കൾ മന്ത്രി CN Balakrishnan വഴി എംബസിയുമായി ബന്ധപ്പെട്ടു. ലോറിയും കാറും കൂട്ടിയിടിച്ച് കാർ യാത്രക്കാരായ 4 പേർ മരിച്ച കുതിരാനിൽ ഉന്നതതല സംഘം സന്ദർശനം നടത്തി. ജില്ലാ collector MS Jaya, city police commissioner R Nishanthini, RTO Abdul Kareem എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സ്ഥലം സന്ദർശിച്ചത്. റോഡിന്റെ തകർന്ന വശങ്ങൾ അടിയന്തരമായി ടാർ ചെയ്യാൻ ദേശീയപാത അധികൃതർക്ക് കളക്ടർ നിർദ്ദേശം നൽകി. ഇരുമ്പ് പാലം മുതൽ വഴക്കുംപാറ വരെ റോഡിന്റെ വീതി കൂട്ടും. ഇരുമ്പ് പാലത്തെ കൈവരികൾ അടിയന്തരമായി നന്നാക്കാനും കളക്ടർ നിർദ്ദേശം നൽകി. തൃശൂർ പാലക്കാട് ദേശീയപാതയിൽ മണ്ണുത്തി മുതൽ വാണിയമ്പാറ വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ TCV കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. കുതിരാൻ അപകടത്തെ തുടർന്ന് നാട്ടുകാരുടെ പ്രതിനിധി സംഘം കളക്ടറേറ്റിലെത്തി കളക്ടർക്ക് നിവേദനം സമർപ്പിച്ചു. ദേശീയപാതയിൽ വാഹനങ്ങളുടെ അമിതവേഗം നിയന്ത്രിക്കാൻ പോലീസ് പിക്കറ്റ് ഏർപ്പെടുത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
കൺമണികളുടെ ചേതനയറ്റ ശരീരം കാണാനാകാതെ മാതാപിതാക്കൾ. ദേശീയപാത കുതിരാനിൽ കഴിഞ്ഞ ദിവസം വാഹനാപകടത്തിൽ മരിച്ച കോതമംഗലം സ്വദേശി കാരോട്ടുകുടി പ്രതാപ് ആശ ദമ്പതികളുടെ മക്കളായ നിവേദ്, നവനി എന്നിവരുടെ മൃതദേഹങ്ങളാണ് ഒരു നോക്ക് കാണാനാകാതെ അപകടത്തിൽ പരിക്കേറ്റ് ജൂബിലി മിഷൻ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പ്രതാപും ആശയും മിഴിനീർ പൊഴിച്ചത്. അപകടത്തിൽ 4 പേരാണ് മരിച്ചത്. ഇതിൽ നിവേദിന്റെയും നവനിയുടെയും ആശയുടെ അമ്മ വത്സലയുടെയും മൃതദേഹങ്ങളാണ് പ്രതാപ്, ആശ, ആശയുടെ സഹോദരൻ അജിൽ മോൻ എന്നിവരെ കാണിക്കാനായി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എത്തിച്ചത്. ഗുരുതര പരിക്കേറ്റ് ICUവിൽ ചികിത്സയിൽ കഴിയുന്ന പ്രതാപ്, ആശ എന്നിവരെ ഇന്റൻസീവ് കെയർ യൂണിറ്റിന് സമീപമുള്ള മുറിയിൽ പ്രത്യേക സൌകര്യമൊരുക്കിയാണ് മൃതദേഹങ്ങൾ കാണിച്ചത്. തുടർന്ന് 2 ആംബുലൻസുകളിലായി മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോയി. പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവർ അപകടനില തരണം ചെയ്തു വരുന്നതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. കനത്ത മഴയിൽ എരുമപ്പെട്ടിയിൽ വൻ ആൽമരം കടപുഴകി വീണ് ചായക്കടയും തട്ടുകടയും തകർന്നു. കടങ്ങോട് റോഡ് സെന്ററിന് സമീപം നിന്നിരുന്ന 200 വർഷത്തിലധികം പഴക്കമുള്ള പേരാൽ മരമാണ് ബുധനാഴ്ച പുലർച്ചെ 5 മണിയോടെ നിലം പൊത്തിയത്. കാലപ്പഴക്കം മൂലം കടഭാഗം ദ്രവിച്ചതാണ് മരം മറിഞ്ഞു വീഴാൻ കാരണം. ഈ മരത്തിന്റെ തടിയിൽ നിന്നും വേരിൽ നിന്നും വളർന്ന മറ്റ് 3 മരങ്ങൾ കൂടി ഇതോടൊപ്പം നിലം പൊത്തി. പുറത്തൂർ ജോൺസന്റെ വീട്ടുമതിലും വീടിനോട് ചേർന്ന് നിൽക്കുന്ന വ്യാപാര സ്ഥാപനത്തിന്റെ ഷീറ്റും മരം വീണ് തകർന്നിട്ടുണ്ട്. ചായക്കടയിൽ ആളുകൾ ഇല്ലാതിരുന്നതും റോഡിലേക്കും സമീപമുള്ള വീടിന് മുകളിലേക്കും മരം വീഴാതിരുന്നതും ആളപായം ഒഴിവാക്കി. കുന്നംകുളം വടക്കാഞ്ചേരി റോഡരികിൽ കാലപ്പഴക്കം മൂലം ഉണങ്ങിയും കടഭാഗം ദ്രവിച്ചും നിരവധി മരങ്ങളാണ് ഏതു നിമിഷവും മറിഞ്ഞു വീഴാവുന്ന അവസ്ഥയിൽ നിൽക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് വെള്ളറക്കാട് റോഡരികിൽ നിന്നിരുന്ന മരത്തിന്റെ വലിയ കൊമ്പ് പൊട്ടിവീണ് ബൈക്ക് യാത്രക്കാരനായ നവവരൻ മരിച്ചിരുന്നു. ഈ മരത്തിന്റെ മറ്റൊരു കൊമ്പും പൊട്ടിവീണു. കുന്നംകുളം വടക്കാഞ്ചേരി റോഡരികിൽ നിൽക്കുന്ന കാലപ്പഴക്കം ചെന്ന വൻമരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നതായി TCV report ചെയ്തിരുന്നു. എരുമപ്പെട്ടിയിൽ നിലം പൊത്തിയത് വഴിയാത്രക്കാർക്ക് 2 നൂറ്റാണ്ടിലധികം തണലേകിയിരുന്ന മരമുത്തശ്ശി. ബുധനാഴ്ച പുലർച്ചെയുണ്ടായ കനത്ത മഴയിലാണ് എരുമപ്പെട്ടി സെന്ററിന് സമീപം നിന്നിരുന്ന ഭീമൻ പേരാൽ മറിഞ്ഞു വീണത്. പേരാലിന്റെ പ്രായം കൃത്യമായി പറയാൻ ആർക്കും കഴിയുന്നില്ല. എന്നിരുന്നാലും 200 വർഷത്തിലധികം പഴക്കമുണ്ട് എന്നാണ് പഴമക്കാർ പറയുന്നത്. ഒരു വശത്തേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന ആൽമരത്തിന്റെ തടിയിൽ നിന്നുള്ള വലിയ വേര് നിലത്ത് കുത്തി നിൽക്കുന്നതിനാൽ ഈ പേരാലിനെ കൈക്കുത്തിയാൽ എന്നാണ് വിളിച്ചിരുന്നത്. ഗതാഗത സൗകര്യം കുറവുള്ള കാലഘട്ടത്തിൽ കാൽനട യാത്രക്കാരും വഴിവാണിഭക്കാരും ഈ ആൽമരത്തിന് ചുവട്ടിലാണ് വിശ്രമിച്ചിരുന്നത്. ഒരു കാലത്ത് എരുമപ്പെട്ടിയിലെ കരിങ്കൽ ക്വാറിയിൽ നിന്ന് കല്ലെടുത്ത് അമ്മിയും ഉരലും അമ്മിക്കുഴയും ആട്ടുകല്ലും കൊത്തിയുണ്ടാക്കി ഉപജീവനം നടത്തിയിരുന്ന തമിഴ് നാടോടി സംഘം താമസിച്ചിരുന്നത് ഈ ആൽമരത്തിന് ചുവട്ടിലാണ്. ആൽമരത്തിൽ നിന്ന് തൂങ്ങി നിൽക്കുന്ന വലിയ വള്ളികളിൽ തൊട്ടിൽ കെട്ടി കുഞ്ഞുങ്ങളെ താരാട്ടുപാടി ഉറക്കുന്നതും വള്ളികൾ കൂട്ടിക്കെട്ടി ഊഞ്ഞാലാക്കി ആടുന്നതും പഴയ തലമുറ ഇപ്പോഴും ഓർക്കുന്നു.
ഈ അടുത്ത കാലം വരെ ഈ ആൽമരം എരുമപ്പെട്ടിയിലെ ചുമട്ടുതൊഴിലാളികളുടെ കാത്തിരിപ്പ് കേന്ദ്രമായിരുന്നു. തൊഴിലാളികൾ കല്ലെടുക്കാനുള്ള ഊഴം കാത്തിരുന്നതും ഊണ് കഴിഞ്ഞാൽ അല്പസമയം കിടന്നുറങ്ങിയിരുന്നതും ഈ ആൽമരത്തിന്റെ തണലിലാണ്. ഇത്തരത്തിൽ ഒരു പിടി നല്ല ഓർമ്മകൾ സമ്മാനിച്ചാണ് ഈ മുതുമുത്തശ്ശി ആൽ ഇപ്പോൾ കൺമറയുന്നത്. TCV Erumapetty. മഴയിൽ പാത്രമംഗലത്ത് തെങ്ങ് കടപുഴകി വീണ വീടിന്റെ മേൽക്കൂര തകർന്നു. നീലങ്കാവിൽ ജോസിന്റെ വീടാണ് സമീപത്തെ പറമ്പിലെ തെങ്ങ് വീണ് ബുധനാഴ്ച പുലർച്ചെ തകർന്നത്. വീടിന്റെ മുകളിൽ പുതുതായി നിർമ്മിക്കുന്ന മുറികളുടെ ചുമരും ട്രസ്സും ഭാഗികമായി തകർന്നിട്ടുണ്ട്. ഇടിമിന്നലിൽ പെരിഞ്ഞനത്ത് വ്യാപക നാശനഷ്ടം. അച്ചക്കണ്ടം കോരിശ്ശേരി ദിവാകരന്റെ വീടിന്റെ മെയിൻ സ്വിച്ച്, ഫാൻ, TV, വയറിങ്ങുകൾ എന്നിവ ഇടിമിന്നലിൽ കത്തിനശിച്ചു. വീടിന്റെ ഭിത്തിയും നിലത്തെ ടൈൽസും തകർന്നിട്ടുണ്ട്. സംഭവസമയം വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. സമീപത്തെ താണ്ടിയത്ത് പ്രഹ്ലാദൻ, പള്ളായി മുരളി, പൈനാട്ട് ഷൺമുഖൻ, കൊള്ളിക്കത്തറ രാധാകൃഷ്ണൻ എന്നിവരുടെ വീടുകളിലും ഇലക്ട്രിക് ഉപകരണങ്ങൾ കത്തിനശിച്ചു. പെരിഞ്ഞനം, ചക്കരപ്പാടം, പുന്നക്ക ബസാർ എന്നിവിടങ്ങളിലും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ ശക്തമായ ഇടിമിന്നലിൽ രാപ്പാൾ പള്ളത്ത് രണ്ട് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. പറാത്തോടിന് സമീപം ഇട്ടിയാടൻ ചന്ദ്രൻ, കുളങ്ങര പറമ്പിൽ മുരളി എന്നിവരുടെ വീടുകൾക്കാണ് മിന്നലിൽ കേടുപാടുകൾ സംഭവിച്ചത്. ചന്ദ്രന്റെ വീടിന്റെ ചുവരുകൾക്ക് വിള്ളലുകൾ സംഭവിക്കുകയും കോൺക്രീറ്റുകൾ തകർന്നു വീഴുകയും ചെയ്തു. TV, fridge തുടങ്ങിയ വീട്ടുപകരണങ്ങൾ തകരാറിലായി. മുരളിയുടെ വീടിന്റെ വൈദ്യുതി ബോർഡുകൾ കത്തിപ്പോയി. പറമ്പിലെ തെങ്ങുകളും കവുങ്ങുകളും മിന്നലിൽ കത്തിനശിച്ചു. വില്ലേജ് അധികൃതർ സ്ഥലം സന്ദർശിച്ചു. വാർത്തകൾ തുടരുന്നു. ജില്ലാ അക്വാട്ടിക് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന ജൂനിയർ സബ് ജൂനിയർ നീന്തൽ വാട്ടർ പോളോ മത്സരം ഈ മാസം 15, 16, 17 തീയതികളിൽ തൃശൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 15-ന് വൈകിട്ട് സഹകരണ വകുപ്പ് മന്ത്രി CN Balakrishnan മത്സരം ഉദ്ഘാടനം ചെയ്യും. 3 ദിവസം നീണ്ടുനിൽക്കുന്ന മത്സരത്തിൽ കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നായി 500ഓളം കായിക താരങ്ങളും 50ഓളം ഒഫീഷ്യലുകളും പങ്കെടുക്കും. 16-ന് വൈകിട്ട് നടക്കുന്ന ചടങ്ങിൽ ദേശീയ ഗെയിംസിൽ ഏറ്റവും കൂടുതൽ സ്വർണം നേടിയ കേരളത്തിന്റെ നീന്തൽ താരം സാജൻ പ്രകാശ്, അർജുന അവാർഡ് ജേതാവ് വിൽസൺ ചെറിയാൻ, പരിശീലകരായ പ്രദീപ്, മധുസൂദനൻ തുടങ്ങിയവരെ ആദരിക്കും. സമാപന സമ്മേളനം PA Madhavan MLA ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ MK Varghese, Vincent Kattukaran, Kallur Babu, Baiju Varghese, TV Pankajakshan എന്നിവർ പങ്കെടുത്തു. കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പാലിക്കാതെ ബഹുനില കെട്ടിടങ്ങൾ പണിയുന്നുവെന്ന പരാതിയിൽ വിജിലൻസ് പരിശോധന നടത്തി. കോർപ്പറേഷൻ പരിധിയിലെ വിവിധ കെട്ടിടങ്ങളിൽ നടത്തിയ പരിശോധനയിൽ കെട്ടിടം നിർമ്മിക്കുമ്പോൾ വിശദവിവരങ്ങൾ പ്രദർശിപ്പിക്കണമെന്ന ചട്ടം പാലിച്ചിട്ടില്ലെന്ന് കണ്ടെത്തി. വിജിലൻസ് CI Shaj Jose, CPOമാരായ Varghese, Sivaprakash, Rakesh, PWD assistant executive engineer K Krishnakumar എന്നിവർ പരിശോധന നടത്തിയ സംഘത്തിലുണ്ടായിരുന്നു.
കയ്പമംഗലം ചളിങ്ങാട് നിർമ്മാണത്തിലിരിക്കുന്ന വിജ്ഞാനവാടി കെട്ടിടം തകർന്നു വീണ് 2 തൊഴിലാളികൾക്ക് പരിക്കേറ്റു. വെള്ളാങ്കല്ലൂർ കോണത്തുകുന്ന് സ്വദേശി പൊതുവത്ത് പറമ്പിൽ ശശി, വള്ളിവട്ടം സ്വദേശി പള്ളിപ്പുറത്ത് ഉണ്ണികൃഷ്ണൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ മൂന്നുപീടിക ഗാർഡിയൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മെയിൻ വാർക്ക നടന്നുകൊണ്ടിരിക്കെ ഭിത്തി ഇടിഞ്ഞ് താഴേക്ക് പതിക്കുകയായിരുന്നു. സ്ത്രീകൾ ഉൾപ്പെടെ 11 തൊഴിലാളികളാണ് നിർമ്മാണം നടത്തിയിരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പട്ടികജാതി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച 4,80,000 രൂപ ചെലവിട്ടാണ് 5 സെന്റ് സ്ഥലത്ത് വിജ്ഞാനവാടി കെട്ടിടം പണിയുന്നത്. കേരള പോലീസ് ഹൌസിംഗ് കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല. വേണ്ട വിധത്തിൽ സാധന സാമഗ്രികൾ ഉപയോഗിക്കാതെ പണിതതാണ് അപകട കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. കേരളത്തിലെയും പ്രത്യേകിച്ച് തൃശൂരിലെയും കലാസ്വാദകർ കർണാട്ടിക് സംഗീതത്തെ ഏറെ ഇഷ്ടപ്പെടുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നവരാണെന്ന് പ്രശസ്ത കർണാടക സംഗീതജ്ഞൻ നെയ്വേലി സന്താനഗോപാലൻ പറഞ്ഞു. തൃശൂർ പൂങ്കുന്നം സീതാരാമസ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന വസന്തോത്സവം നൃത്ത സംഗീതോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു അദ്ദേഹം. തൃശൂർ കലാകാരന്മാർക്ക് അനുയോജ്യമായ അന്തരീക്ഷമുള്ള ഇടമാണ്. ആസ്വാദകരുടെ പിന്തുണ ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമാണെന്നും തികച്ചും പാവനമായ വസന്തോത്സവത്തിൽ പാടാനെത്തുമ്പോൾ കലാകാരൻ അംഗീകരിക്കപ്പെടുന്ന അനുഭവമാണ് ഉള്ളതെന്നും നെയ്വേലി സന്താനഗോപാലൻ TCVയോട് പറഞ്ഞു.
To be performing here today for this Vasantolsavam in the holy premises of Rama Temple in Thrissur. Seasoned singers, you need seasoned audience, which you have in ample measure in Thrissur. And you know, the ambience is very important. That is the best <clears throat> ambience needed for a musician to bring out his best. That way I feel this is a blessed place.
കറ പുരളാത്ത ആദർശ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായിരുന്നു VR Krishnan എഴുത്തച്ഛനെന്ന് advocate Therambil Ramakrishnan MLA പറഞ്ഞു. VR Krishnan Ezhuthachan അനുസ്മരണ സമ്മേളനവും പുരസ്കാര സമർപ്പണവും തൃശൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയത്തിൽ ഒഴികെ സമസ്ത മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ച നേതാവും സമാധാനപ്രിയനുമായിരുന്നു VR എന്നും തേറമ്പിൽ പറഞ്ഞു. Foundation vice chairman professor Panampilly Ravi അധ്യക്ഷത വഹിച്ചു. KA Govindan, മുൻ MLA MK Kannan, PM Kuriakose, CA Krishnan, advocate PR Suresh തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. മാധ്യമ മേഖലയിലെ പുരസ്കാരങ്ങൾ TCV cameraman CP Pottor, Veekshanam reporter MV Vineetha എന്നിവർ ഏറ്റുവാങ്ങി. ആനകൾക്ക് നേരെയുള്ള പീഡനങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണമെന്ന സുപ്രീം കോടതി നിർദ്ദേശം പാലിക്കാൻ കേരള എലിഫന്റ് ഓണേഴ്സ് ഫെഡറേഷൻ പരമാവധി ശ്രമിക്കുമെന്ന് federation general secretary P Sasikumar അറിയിച്ചു. ഈ മാസം 18-ന് രാവിലെ 10-ന് തൃശൂർ തിരുവമ്പാടി ദേവസ്വം കൌസ്തുഭം ഹാളിൽ സംസ്ഥാനത്തെ മുഴുവൻ ആന ഉടമകളുടെയും വിവിധ ദേവസ്വം ഭാരവാഹികളുടെയും ആന തൊഴിലാളി സംഘടനാ ഭാരവാഹികളുടെയും സംയുക്ത യോഗം അടിയന്തരമായി വിളിച്ചു ചേർക്കും. ആനകൾക്ക് നേരെയുള്ള ചെറിയ പീഡനം പോലും ഇല്ലാതാക്കാനാവശ്യമായ നടപടികളും സുരക്ഷാ സൌകര്യങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്ത് നടപ്പിലാക്കും. അനാവശ്യ വിവാദങ്ങളുണ്ടാക്കി ഉത്സവ ആഘോഷങ്ങളും ആന എഴുന്നള്ളിപ്പും ഇല്ലാതാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ആനയെ ഓടിപ്പിക്കുന്നവരുടെയും വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരുടെയും ലക്ഷ്യമെന്നും ഫെഡറേഷൻ ആരോപിച്ചു. ആനകളെ പൂരത്തിന് എഴുന്നള്ളിപ്പിക്കുന്ന വിഷയത്തിൽ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തണമെന്നാവശ്യപ്പെട്ട് തിരുവമ്പാടി ദേവസ്വം ഭാരവാഹികൾ മുതിർന്ന BJP നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ O രാജഗോപാലിനെ സന്ദർശിച്ച് സൌഹൃദ സംഭാഷണം നടത്തി. BJP ഓഫീസിലെത്തിയ O രാജഗോപാലിനെ Thiruvambady Devaswom president professor M Madhavankutty, secretary C Vijayan, Paramekkavu Devaswom secretary Ramachandra Pisharody, elephant federation സംസ്ഥാന ജനറൽ സെക്രട്ടറി P Sasikumar എന്നിവരാണ് സന്ദർശിച്ച് ചർച്ച നടത്തിയത്. മുടങ്ങിക്കിടക്കുന്ന കുറി വിളിച്ചു നൽകാമെന്ന് പറഞ്ഞ് 2 പേരിൽ നിന്നായി 5,65,000 രൂപ തട്ടിയെടുത്ത പ്രതിയെ മണ്ണുത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. വടൂക്കര സ്വദേശി കല്ലറയ്ക്കൽ ബിനുവാണ് അറസ്റ്റിലായത്. ഒളിവിലായിരുന്ന പ്രതിയെ ഒല്ലൂർ CIക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പുതൂർക്കരയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. സമാന രീതിയിലുള്ള നിരവധി കേസുകളിൽ ഇയാൾ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. Mannuthy SI TG Dileep, senior CPOമാരായ Venu, Pradeep Kumar, CPO Vinod N Shankar എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. നിയന്ത്രണം വിട്ട കാർ സൈക്കിളിലിടിച്ച് വിദ്യാർത്ഥിനിക്ക് പരിക്കേറ്റു. തൃപ്രയാർ കിഴക്കേ പൈനൂർ പരേതനായ സണ്ണിയുടെ മകൾ 19 വയസ്സുള്ള ആൻമേരിക്കാണ് പരിക്കേറ്റത്. ബുധനാഴ്ച രാവിലെ 7:30 കിഴക്കേ പൈനൂരിലായിരുന്നു അപകടം. സൈക്കിളിൽ പള്ളിയിലേക്ക് പോകുകയായിരുന്ന ആൻമേരി നിയന്ത്രണം വിട്ട കാർ സമീപത്തെ മതിലിൽ ഇടിക്കാതിരിക്കാൻ വെട്ടിച്ചപ്പോൾ സൈക്കിളിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അപകടത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ആൻമേരിയെ തൃപ്രയാർ റോഡ് സുരക്ഷാ പ്രവർത്തകരാണ് കൂർക്കഞ്ചേരി എലൈറ്റ് ആശുപത്രിയിൽ എത്തിച്ചത്. വാർത്തയിലേക്ക് വീണ്ടും. ഭാരതപ്പുഴയിലെ മണൽ അളവ് തിട്ടപ്പെടുത്തി സമയബന്ധിതമായി ജനകീയ ഓഡിറ്റിംഗിന് വിധേയമാക്കണമെന്ന് ദേശീയ നദീ മഹോത്സവം കമ്മിറ്റി ചെറുതുരുത്തിയിൽ ആവശ്യപ്പെട്ടു. ഓഡിറ്റിംഗിന് വിധേയമാകാത്ത കടവുകളിൽ നിന്ന് മണൽ എടുക്കുന്നത് നിർത്തണമെന്നും കമ്മിറ്റി ആവശ്യപ്പെട്ടു. പുഴയുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് ഒരു കമ്മിറ്റിയെയും നിള വിചാരവേദി നിയോഗിച്ചു. ജൈവ വൈവിധ്യ ബോർഡ് മുൻ chairman VS Vijayan, CR Neelakantan, doctor Smart, KFRI ശാസ്ത്രജ്ഞൻ ഡോക്ടർ മുഹമ്മദ് കുഞ്ഞി എന്നിവരുടെ നേതൃത്വത്തിലുള്ള 10 അംഗ കമ്മിറ്റിയെ ഇതിനായി ഏർപ്പെടുത്തി. ഈ റിപ്പോർട്ട് ഉടൻ സർക്കാരിന് സമർപ്പിക്കാനും പുഴ പ്രശ്നങ്ങൾ സർക്കാരിന് മുന്നിൽ അവതരിപ്പിക്കാനും കമ്മിറ്റി തീരുമാനിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. കമ്മിറ്റി അംഗങ്ങളായ Vipin Koodiyadath, IB Shine, MA Raju എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. കടപ്പുറം മുനക്കക്കടവിൽ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണത്തെ തുടർന്ന് 10ഓളം വീടുകളിൽ വെള്ളം കയറി. ഇതേ തുടർന്ന് പല വീട്ടുകാരും ബന്ധുവീടുകളിലേക്ക് താമസം മാറ്റി. മുനക്കക്കടവ് അഴിമുഖത്തിനടുത്ത വീടുകളിലാണ് വെള്ളം കയറിയത്. പുതിയ തീരദേശ പോലീസ് സ്റ്റേഷനിലേക്ക് നിർമ്മിച്ച ടാർ ചെയ്ത റോഡിന് കാനകൾ സ്ഥാപിക്കാത്തതാണ് വെള്ളക്കെട്ടിന് കാരണമെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു. റോഡ് നിർമ്മാണം നടക്കുമ്പോൾ കാന നിർമ്മിക്കാമെന്ന വാഗ്ദാനത്തിലാണ് നാട്ടുകാർ സ്ഥലം വിട്ടു നൽകിയത്. പഞ്ചായത്ത് അധികൃതർ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്ന് വീട്ടുകാർ ആവശ്യപ്പെട്ടു.
ഓപ്പറേഷൻ സുരക്ഷയുടെ ഭാഗമായി 8 പേരെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. നിരവധി കേസുകളിൽ ജാമ്യമെടുത്ത ശേഷം മുങ്ങി നടന്നവരെയാണ് റൂറൽ എസ്പിയുടെ നിർദ്ദേശപ്രകാരം പുതുക്കാട് SI പോൾസനും സംഘവും അറസ്റ്റ് ചെയ്തത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. ചേർപ്പ് തായംകുളങ്ങരയിൽ വീട്ടിൽ കയറി വീട്ടമ്മയുടെ മാല കവർന്നു. ചേർപ്പ് തലോനിക്കര വീട്ടിൽ ദേവസി ഭാര്യ മേരിയുടെ 4.5 പവന്റെ മാലയാണ് കവർന്നത്. വീടിന്റെ പിൻവാതിൽ തകർത്ത് അകത്ത് കടന്ന മോഷ്ടാവ് മേരിയുടെ മുഖത്തേക്ക് ടോർച്ച് അടിച്ച ശേഷം മാല പൊട്ടിക്കുകയായിരുന്നു. പിടിവലിക്കിടയിൽ മേരിയുടെ കഴുത്തിന് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. വീട്ടിൽ മേരിയും മകനും മാത്രമാണ് താമസം. ചേർപ്പ് പോലീസ് കേസെടുത്തു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് റെയിൽവേ ക്ലീനിംഗ് തൊഴിലാളികൾ തൃശൂരിൽ ധർണ നടത്തി. ക്ലീനിംഗ് തൊഴിലാളികൾക്ക് അടിസ്ഥാന ശമ്പളം അനുവദിക്കുക, സുരക്ഷാ ഉപകരണങ്ങൾ നൽകുക, ക്ലീനിംഗ് തൊഴിലാളികളോടുള്ള അവഗണന അവസാനിപ്പിക്കുക, യൂണിഫോം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. Railway caterers union president RG Pillai ധർണ ഉദ്ഘാടനം ചെയ്തു. തൃശൂർ കോർപ്പറേഷൻ കൌൺസിലേഴ്സ് 11ഉം തൃശൂർ പ്രസ് ക്ലബ്ബ് 11ഉം തമ്മിൽ സൌഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിക്കുന്നു. വ്യാഴാഴ്ച രാവിലെ 7 മണിക്കാണ് മത്സരം. മേയർ രാജൻ ജെ പല്ലന്റെ നേതൃത്വത്തിലുള്ള കൌൺസിലേഴ്സ് 11ഉം പ്രസ് ക്ലബ്ബ് സെക്രട്ടറി KC അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രസ് ക്ലബ്ബ് 11ഉമാണ് മത്സരത്തിൽ ഏറ്റുമുട്ടുക. ദേശീയ ഗെയിംസിന്റെ ഭാഗമായി നവീകരിച്ച സ്റ്റേഡിയം കോർപ്പറേഷന് തിരികെ ലഭിച്ചതിന് ശേഷം നടത്തുന്ന ആദ്യ മത്സരമാണിത്. കോഴിക്കോട് നടക്കുന്ന കേരള ജേർണലിസ്റ്റ് ഫുട്ബോൾ ലീഗിൽ പങ്കെടുക്കുന്ന തൃശൂർ പ്രസ് ക്ലബ്ബ് ടീമിന്റെ തയ്യാറെടുപ്പിനോട് അനുബന്ധിച്ചാണ് സൌഹൃദ ഫുട്ബോൾ മത്സരം നടത്തുന്നത്. ആസ്വാദകരെ ശുദ്ധ സംഗീതത്തിന്റെ ലഹരിയിലാഴ്ത്തി പൂങ്കുന്നം പുഷ്പഗിരി ശ്രീ സീതാരാമസ്വാമി ക്ഷേത്രത്തിലെ വസന്തോത്സവ വേദിയിൽ സംഗീത കലാസാരഥി നെയ്വേലി സന്താനഗോപാലന്റെ സംഗീത കച്ചേരി അരങ്ങേറി. മാറുന്ന രാഗങ്ങൾക്കൊപ്പം കയ്യും മെയ്യും മറന്ന് ആസ്വാദകർ സംഗീത കുളിരിൽ അലിഞ്ഞു ചേർന്നു. വയലിനിൽ ചെന്നൈ VV രവിയും മൃദംഗത്തിൽ തൃശൂർ KMS മണിയും ഘടത്തിൽ തൃപ്പൂണിത്തറ N രാധാകൃഷ്ണനും പക്കമേളമൊരുക്കി. വ്യാഴാഴ്ച വൈകിട്ട് 6:30 ചെന്നൈ വിശാഖ ഹരിയും സംഘവും അവതരിപ്പിക്കുന്ന സംഗീത ഉപന്യാസം സീതാ കല്യാണം അരങ്ങേറും. പ്രഗത്ഭ കലാകാരന്മാരുടെ സംഗീതവും നൃത്തവും പെയ്തിറങ്ങുന്ന വസന്തോത്സവം ഈ മാസം 18 വരെ നീണ്ടുനിൽക്കും.
പരമ ഭക്ത പരിപാലന.
പുന്നയൂർക്കുളം തങ്ങൾപ്പടി ബീച്ച് റോഡ് കക്കാട്ട് രതീഷിന്റെ വീടിന് മിന്നലേറ്റു. രതീഷിന്റെ മക്കളായ ശ്രീനന്ദിത, ആര്യനന്ദ എന്നിവരുടെ വസ്ത്രങ്ങൾക്ക് തീപിടിച്ചെങ്കിലും ഉടൻ കെടുത്തിയതിനാൽ ദുരന്തമൊഴിവായി. രതീഷിന്റെ ഭാര്യ സുമിതയ്ക്ക് കാലിന് പൊള്ളലേറ്റു. മിന്നലിൽ രതീഷ് തെറിച്ചു വീണെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കേബിൾ ടിവിയുടെ സെറ്റ് ഓഫ് ബോക്സ് ഉൾപ്പെടെയുള്ളവ കത്തിനശിച്ചു. ഓലമേഞ്ഞ കുടിലിനുള്ളിൽ തീഗോളം പതിക്കുകയായിരുന്നു. നിലവിളി കേട്ട് ഓടിയെത്തിയ രതീഷിന്റെ സുഹൃത്തുക്കളാണ് ഇവരെ ആശുപത്രിയിലെത്തിച്ചത്. അയൽവാസിയായ ചക്കംപൊന്നത്ത് മാളുവിന്റെ വീട്ടിലെ ബാത്റൂമിന്റെ വാതിലും ഫ്ലഷ് ടാങ്കും ഇടിമിന്നലിൽ തകർന്ന് തെറിച്ചു. അകത്തെ ചുമരിൽ പതിച്ച ടൈലുകൾ പൊട്ടിച്ചിതറി. വീട്ടിലെ ഇലക്ട്രിക് വയറിംഗ് പൂർണ്ണമായും കത്തിനശിച്ചു. മെയിൻ സ്വിച്ചും ബൾബുകളും പൊട്ടിത്തെറിച്ചിട്ടുണ്ട്.
സ്വർണം വെള്ളി നിരക്കുകൾ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചീരിയൻ കണ്ടത്ത് ജ്വല്ലറി.
സ്വർണം ഗ്രാമിന് 2545, വെള്ളി 10 ഗ്രാമിന് 410, തങ്കം ഗ്രാമിന് 2732. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, MG road, Ramdas തിയേറ്ററിന് സമീപം, തൃശൂർ.
ശുചിത്വം പാലിക്കാത്ത ജില്ലയിലെ 219 സ്കൂളുകൾക്ക് ആരോഗ്യവകുപ്പ് നോട്ടീസ് നൽകി. ടോയ്ലറ്റ് സൗകര്യമില്ലാതെ 15 സർക്കാർ സ്കൂളുകളും 22 സ്വകാര്യ സ്കൂളുകളും. കോലഴി സ്വദേശികളായ ഒരു കുടുംബത്തിലെ 4 പേരെ ലണ്ടനിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പുലോർക്കാട്ടിൽ രതീഷിന്റെ ഭാര്യയും 2 മക്കളും ഫ്ളാറ്റിനുള്ളിലും രതീഷിനെ കാറിനുള്ളിലുമാണ് മരിച്ച നിലയിൽ കണ്ടത്. ലോറിയും കാറും കൂട്ടിയിടിച്ച് കാർ യാത്രക്കാരായ 4 പേർ മരിച്ച കുതിരാനിൽ ഉന്നതതല സംഘം സന്ദർശനം നടത്തി. റോഡിന്റെ തകർന്ന വശങ്ങൾ അടിയന്തരമായി ടാർ ചെയ്യാൻ കളക്ടർ നിർദ്ദേശം നൽകി. കനത്ത മഴയിൽ ജില്ലയിൽ വ്യാപക നാശനഷ്ടം. എരുമപ്പെട്ടിയിൽ ആൽമരം കടപുഴകി വീണ് കടകൾ തകർന്നു. പൊന്നിയൂർക്കുളത്ത് വീട്ടമ്മയ്ക്ക് മിന്നലേറ്റു. ബുള്ളറ്റിൻ അവസാനിക്കുന്നു. ഇടവേളയ്ക്ക് ശേഷം ഗ്രാമവാർത്തകൾ. നമസ്കാരം.